എല്ലാവർക്കും reeja learning world സ്വാഗതം. Good evening friends. Hi friends. Hi friends. നമുക്കിന്ന് പുതിയ കുറച്ച് പുതിയ വാക്കുകളും അവയുടെ അർത്ഥങ്ങളും മനസ്സിലാക്കാം. മലയാളവും ഹിന്ദിയും എഴുതിയിട്ട് മനസ്സിലാക്കാം. ആദ്യത്തെ വാക്ക് നോക്കിയാട്ടെ. ഒരു പെൺകുട്ടി അവിടെ പോവുകയാണ്. അവിടെ ഒരു പെൺകുട്ടി അവിടെ പോവുകയാണ്. എങ്ങനെ നമുക്ക് ഹിന്ദിയിൽ പറയാം? ഏക് ലഡ്കി ഉധർ ജാ രഹി ഹേ. ജാ ജാ രഹി ഹേ. മനസ്സിലായല്ലോ മീനിങ്? ഒരു പെൺകുട്ടി അവിടെ പോവുകയാണ്. നമുക്ക് എങ്ങനെ ഹിന്ദിയിൽ പറയാം? ഏക് ലഡ്കി ഉധർ ജാ രഹി ഹേ. ജാ രഹി ഹേ എന്താ അർത്ഥം? പോവുകയാണ്. ജാ രഹി ഹേ പോവുകയാണ്. ഇപ്പോൾ സ്കൂളിൽ പോവുകയാണ് നമുക്ക് എങ്ങനെ പറയാം? സ്കൂൾ ജാ രഹി ഹേ, സ്കൂളിൽ പോവുകയാണ്. വീട്ടിൽ പോവുകയാണ് എങ്ങനെ പറയാം? പോവുകയാണ് നമ്മൾ പഠിച്ചു. ജാ രഹി ഹേ പോവുകയാണ്. സ്കൂൾ ജാ രഹി ഹേ സ്കൂളിൽ പോവുകയാണ്. അപ്പോൾ ഒരു പെൺകുട്ടി അവിടെ പോവുകയാണ് നമുക്ക് എങ്ങനെ ഹിന്ദിയിൽ പറയാം? ഏക് ലഡ്കി ഉധർ ജാ രഹി ഹേ. ജാ രഹി ഹേ പോവുകയാണ്. സ്കൂൾ ജാ രഹി ഹേ സ്കൂളിൽ പോവുകയാണ്. ഘർ ജാ രഹി ഹേ വീട്ടിൽ പോവുകയാണ്. മന്ദിർ ജാ രഹി ഹേ ടെമ്പിൾ അമ്പലത്തിൽ പോവുകയാണ്. ഓക്കെ, അടുത്തത് ഞാൻ മാർക്കറ്റിൽ പച്ചക്കറി മേടിക്കാൻ പോവുകയാണ്. ഞാൻ മാർക്കറ്റ് അല്ലെങ്കിൽ ചന്തയിൽ പച്ചക്കറി മേടിക്കാൻ പോവുകയാണ്. ഞാൻ ചന്തയിൽ പച്ചക്കറി മേടിക്കാൻ പോവുകയാണ്. പോവുകയാണ് നമ്മൾ പഠിച്ചുവല്ലോ, ജാ രഹി ഹേ, പോവുകയാണ്. അപ്പൊ നമുക്ക് എങ്ങനെ ഹിന്ദിയിൽ ഇത് പറയാം? മേ ഞാൻ, മേ സബ്ജി വെജിറ്റബിൾ, സബ്ജി ലാനെ കെ ലിയേ എടുക്കുക അല്ലെങ്കിൽ മേടിക്കാൻ. ലേനെ കെ ലിയേ പറയാ, ലാനെ കെ ലിയേ, ലാനെ കെ ലിയേ മേടിക്കാൻ. എങ്ങനെയാ, എവിടെയാ പോകുന്നത്? ചന്തയിൽ, ബാസാർ. ജാ രഹി ഹേ, ജാ രഹി ഹേ പോവുകയാണ്. എങ്ങനെയാ? സബ്ജി മത്ലബ് വെജിറ്റബിൾ, പച്ചക്കറി, ലാനെ കെ ലിയേ മേടിക്കാൻ, ബാസാർ ചന്ത അല്ലെങ്കിൽ മാർക്കറ്റ്. ഞാൻ ചന്തയിൽ പച്ചക്കറി മേടിക്കാൻ പോവുകയാണ്. മേ സബ്ജി ലാനെ കെ ലിയേ ബാസാർ ജാ രഹി ഹോ. മേ സബ്ജി ലാനെ കെ ലിയേ ബാസാർ ജാ രഹി ഹു, ജാ രഹി ഹു പോവുകയാണ്. മേ ഞാൻ. അടുത്ത വാക്ക് നോക്കട്ടെ. ഞാൻ ഇപ്പോൾ തുടക്കുകയാണ്. തറ തുടക്കുകയില്ലേ നമ്മള്? അപ്പോൾ ഞാൻ ഇപ്പോൾ തുടക്കുകയാണ്. ഞാൻ ഇപ്പോൾ തുടക്കുകയാണ്. മേ അഭി അഭി പോച്ച ലഗാ രഹി ഹൂ അല്ലെങ്കിൽ രഗ രഹാ ഹൂ. പോച്ച പോച്ച ലഗാന തുടയ്ക്കുക. ജാഡു ലഗാന എന്താ പറഞ്ഞ അടിച്ചു വാരുക, തൂത്തു വാരുക. ഇത് തുടക്കുകയാണ്. എങ്ങനെ പറയാ? പോച്ച പോച്ച ലഗാന തുടക്കുക. ഇവിടെ തുടക്കുകയാണ്, തുടച്ചോണ്ടിരിക്കുകയാണ്. അപ്പോ പോച്ച ലഗാ രഹി ഹൂ.
തുടയ്ക്കുക. ഞാൻ നിന്നെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കുന്നു അല്ലെങ്കിൽ സ്നേഹിക്കുകയാണ്. മേ ഞാനിപ്പോൾ തുടക്കുകയാണ്. എന്താ എങ്ങനെയാ പറയാ ഹിന്ദിയിൽ? മേ അഭി പോച്ച ലഗാ രഹി ഹൂ. ജാഡു ലഗാന അടിച്ചു വാരുക, തൂത്തുവാരുക. ജാഡു ലഗാ രഹിയെ തുടച്ച് തൂത്തുവാരിക്കൊണ്ടേയിരിക്കുന്നു അല്ലെങ്കിൽ അടിച്ചു വാരിക്കൊണ്ടിരിക്കുന്നു. പോച്ച ലഗ തുടയ്ക്കുക, ലഗാ രഹി തുടയ്ക്കുകയാണ്. മേ അഭി ഇപ്പോൾ ഞാൻ, ഞാൻ ഇന്ന് ലീവിലാണ്. ഞാൻ ഇന്ന് ലീവിലാണ്. ഞാൻ നമ്മൾ പഠിച്ചുവല്ലോ, ഞാൻ എന്നില്ല അർത്ഥം ഇവിടെ രണ്ടു സ്ഥലത്ത് മേ. എന്താ ഞാൻ പറയാ ഹിന്ദിയിൽ? മേ. ഇന്ന് ടുഡേ ആജ്. മേ ആജ് ചുട്ടി മേ who. ലീവിലാണ്. ഞാൻ ഇന്ന് ലീവിലാണ്. മേ ആജ് ചുട്ടി മേ who. ടീക്കേ. ഞാൻ മേ ആജ് ഇന്ന്, ചുട്ടി പറഞ്ഞ അവധി, ലീവ്, ചുട്ടി ലീവിലാണ്. ചുട്ടി മേ who. ഞാൻ ഇന്ന് ലീവിലാണ്. മേ ആജ് ചുട്ടി മേ who. May പറഞ്ഞാൽ എന്താ അർത്ഥം? ഞാൻ. ആജ് ഇന്ന്, ചുട്ടി പറഞ്ഞ അവധി. എനിക്കൊരു ബാഗ് വാങ്ങണം. എനിക്ക് ഒരു ബാഗ് വാങ്ങണം. എനിക്കൊരു ബാഗ് വാങ്ങണം. എങ്ങനെ നമുക്ക് ഹിന്ദി പറയാ? എനിക്ക് എങ്ങനെ പറയാ? മേ ഞാൻ. എനിക്ക് എന്താ പറയാ? മുझे. മുझे എന്താ അർത്ഥം? എനിക്ക്. ഏക് ബാഗ്. സംസാരിക്കുമ്പോഴും പഠിക്കുമ്പോഴൊന്നും കുഴപ്പമില്ല. ഇംഗ്ലീഷ് ഉപയോഗിക്കേണ്ടടുത്ത് നമുക്ക് ഇംഗ്ലീഷ് ഉപയോഗിക്കാം, അതിലൊന്നും പ്രശ്നമേ ഇല്ല ഹിന്ദിയിൽ. ബാഗ് ഖരീദനാ ഹേ.
വാങ്ങണം. മുझे ഏക് ബാഗ് ഖരീദനാ ഹേ. എനിക്കൊരു ബാഗ് വാങ്ങണം. ഖരീദനാ ഹേ വാങ്ങണം, ഖരീദ വാങ്ങി. ടീക്കേ, എനിക്കൊരു ബാഗ് വാങ്ങണം. മുझे ഏക് ബാഗ് ഖരീദനാ ഹേ. ആദ്യത്തെ വാക്ക് നോക്കിയാട്ടെ. ഒരു പെൺകുട്ടി അവിടെ പോവുകയാണ്. ഏക് ലടുക്കി ഉദർ ജാ രഹി ഹേ. ജാ രഹി ഹേ എന്താ പഠിച്ചത്? പോവുകയാണ്. ലടുക്കി പെൺകുട്ടി, ഉദർ അവിടെ. ഇപ്പോ എന്താ പറയാ, സ്കൂളിൽ പോവുകയാണ്. എങ്ങനെയാ പറയാ? സ്കൂൾ ജാ രഹി ഹേ, സ്കൂളിൽ പോവുകയാണ്. മന്ദിർ ജാ രഹി ഹേ, ടെമ്പിൾ, അമ്പലത്തിൽ പോവുകയാണ്. അതുപോലെ പെൺകുട്ടി വീട്ടിൽ പോവുകയാണ്. എങ്ങനെ പറയാ? ലടുക്കി ഗർ ജാ രഹി ഹേ, പെൺകുട്ടി വീട്ടിൽ പോവുകയാണ്. ഞാൻ വീട്ടിൽ പോവുകയാണ്. എങ്ങനെ പറയാ? മേ ഗർ ജാ രഹി who. May വരുമ്പോ ഹു. ടീക്കെ, അടുത്ത നോക്കിയാട്ടെ. ഞാൻ ചന്തയിൽ പച്ചക്കറി മേടിക്കാൻ പോവുകയാണ്. मैं सब्जी लाने के लिए बाजार जा रही हूँ. मैं सब्जी लाने के लिए बाजार जा रही हूँ. ഞാൻ ചന്തയിൽ പച്ചക്കറി വെജിറ്റബിൾ മേടിക്കാൻ പോവുകയാണ്. ജാ രഹി ഹൂം. ഞാനിപ്പോൾ തുടക്കുകയാണ്. മേ അഭി പോച്ചാ ലഗാ രഹി ഹൂം. തുടക്കുകയാണ്. ഞാനിപ്പോൾ തുടക്കുക. പോച്ചാ ലഗാന തുടക്കുക, തുടക്കുകയാണ്. പോച്ചാ ലഗാ രഹി who, രഹി who continuous ആയിട്ട് ചെയ്യുന്ന കാര്യം. അടുത്ത നോക്കിയാട്ടെ. ഞാൻ ഇന്ന് ലീവിലാണ്. മേ ആജ് ചുട്ടി മേ who. ചുട്ടി അവധി. അഭി ഇപ്പോൾ, മേ പഠിച്ചുവല്ലോ ഞാൻ. ഞാൻ ഇന്ന് ലീവിലാണ്. എങ്ങനെ പറയാം? മേ അഭി സോറി മേ ആ ചുട്ടി മേ who. ഞാൻ ഇന്ന് ലീവിലാണ്. എനിക്കൊരു ബാഗ് വാങ്ങണം. എങ്ങനെ പറയാം? മുझे ഏക് ബാഗ് ഖരീദിനാ ഹേ. ഖരീദിനാ ഹേ വാങ്ങണം, ഖരീദ വാങ്ങി. ടീക്കേ, അടുത്ത് നോക്കിയാട്ടെ. ഞാൻ ഇന്ന് ഹിന്ദി സംസാരിക്കാൻ തുടങ്ങി. ഞാൻ ഇന്ന് ഹിന്ദി സംസാരിക്കാൻ തുടങ്ങി. എങ്ങനെ പറയാ? മേ ആജ് ഹിന്ദി സംസാരിക്കാൻ, ബാത് കർനെ കെ ലിയേ ശുരു ഹോ ഗയി. ഞാൻ ഇന്ന് ഹിന്ദി സംസാരിക്കാൻ തുടങ്ങി. മേ ആജ് ഹിന്ദി ബാത് കർനെ കെ ലിയേ ശുരു ഹോ ഗയി. ബാത് കർണ സംസാരിക്കുക. ഞാൻ പോകുന്നു നമുക്ക് എങ്ങനെ പറയാം? മേ ജാത്താ ഹൂം. എന്താ? ഞാൻ പോകുന്നു. മേ ജാത്താഹു ഞാൻ പോകുന്നു. ഞാൻ പോവുകയാണ് എങ്ങനെ പറയാ? നേരത്തെ പഠിച്ചില്ല, പോവുകയാണ്. ഞാൻ പോവുകയാണ്. മേ ജാ രഹാഹു അല്ലെങ്കിൽ രഹിഹു. മേ രഹാഹു ഞാൻ പോവുകയാണ്, ഞാൻ പോകുന്നു. മേ ജാത്താഹു ഡിഫറെന്റ് തിരിഞ്ഞുവല്ല, ജാരഹാഹു പോവുകയാണ്. ഇവിടെ പറ നേരത്തെ പറഞ്ഞല്ലോ ഞാൻ അവിടെ പോവുകയാണ്, അല്ലെങ്കിൽ പെൺകുട്ടി അവിടെ ഉദർ ജാരഹാഹു, അതാ ജാരഹാഹു പോവുകയാണ്, ജാത്താഹു അല്ലെങ്കിൽ ജാത്തിഹു പോകുന്നു. അടുത്തത് ഞാൻ ഇപ്പോൾ പഠിക്കുന്നു. എങ്ങനെ പറയാ? ഞാൻ ഇപ്പോൾ പഠിക്കുന്നു. മേ അഭി സീഖ്തി ഹും. സീഖ്തി ഹും സീഖ്ന പഠിക്കുക, സീഖ്തി ഹു പഠിക്കുന്നു. മേ അഭി സീഖ്തി ഹു ഞാൻ ഇപ്പോൾ പഠിക്കുന്നു. ഞാനിപ്പോൾ പഠിക്കുന്നു.
गौरीनाथ हाय, मैं तुमको प्यार कर रहा हूँ, उसको उसको बोलो മലയാളം. ഞാൻ നിങ്ങളെ സ്നേഹിക്കുകയാണ്. കറക്റ്റ്. പുറത്ത് മഴ പെയ്യുകയാണ്. ഇപ്പോൾ പുറത്ത് മഴ പെയ്യുകയാണ് ഇങ്ങനെ പറയാം. ഇപ്പോൾ പുറത്ത് മഴ പെയ്യുകയാണ്. ആർക്കൊക്കെ പറയാൻ പറ്റും? ഇപ്പോൾ പുറത്ത് മഴ പെയ്യുകയാണ്. Come fast. ആർക്കൊക്കെ പറയാൻ പറ്റുമോ? എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ പുറത്ത് മഴ പെയ്യുകയാണ്. ഇപ്പോൾ പുറത്ത്, അഭി ബാഹർ ബാരിഷ്, റെയിൻ മഴ. ഗിറിയെ അല്ലെങ്കിൽ ഗിറായെ പെയ്യുകയാണ്. ബാരിഷ്, അഭി ബാരിഷ്, സോറി ബാഹർ ബാരിഷ് ഗിറായെ രഹാഹെ, മഴ പെയ്യുകയാണ്. ഇവിടെ പുറ പുറത്ത് ബാഹർ അന്തർ ഉള്ളിൽ, ബാഹർ പുറത്ത്. ഞാൻ പുതിയ പട്ടിയെ മേടിച്ചു. എങ്ങനെ നമുക്ക് ഹിന്ദിയിൽ പറയാം? ഞാൻ പുതിയ പട്ടിയെ മേടിച്ചു. മേ ഞാൻ ഇനി മറക്കൂലല്ലോ. ഞാൻ എനിക്ക് മേ ഞാൻ മുജെ എനിക്ക് ജാരഹിയെ പോവുകയാണ്. ശുരു ഹോ ഗയി തുടങ്ങി. ഞാൻ പുതിയ പട്ടിയെ മേടിച്ചു. മേ നയ പുതിയ കുത്ത. പട്ടി നില വാക്കെന്താ? കുത്ത ഖരീദ മേടിച്ചു.
മേ നയാ കുത്താ ഖരീദ. പുതിയ പട്ടിയെ മേടിച്ചു. ഞാൻ പുതിയ പട്ടിയെ മേടിച്ചു. ഞാൻ പുതിയ ബാഗ് മേടിച്ചു എങ്ങനെ ഹിന്ദിയിൽ പറയാം? ആർക്കൊക്കെ അറിയാം? കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. ഞാൻ ഇന്ന് ഹിന്ദി സംസാരിക്കാൻ തുടങ്ങി. മേ ആജ് ഹിന്ദി ബാത് കർനെ കെ ലിയെ ശുരു ഹോ ഗയി. മേ ജാതാ ഹു, ഞാൻ പോകുന്നു, പോവുകയാണ്. ജാ രഹാ ഹു അല്ലെങ്കിൽ ജാ രഹി ഹു, പോവുകയാണ്. വരികയാണ് എങ്ങനെ പറയാം? വരുന്നു എന്നെങ്കിലും ഹിന്ദിയിൽ പറയാം ആതാ ഹേ, വരുന്നു അല്ലെ വരുന്നുണ്ട്. ആ രഹാ ഹേ വരികയാണ് അല്ലെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ രഹാ ഹേ, രഹാ ഹേ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഹിന്ദിയിൽ പറയാൻ വേണ്ടിയിട്ടാണ് ഈ രഹാ ഹേ ഉപയോഗിക്കുന്നത്. നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം പറയാൻ താഹേ, ആ താഹേ വരുന്നു. ഇപ്പോഴും പറയുന്ന നമ്മൾ ടീക്കെ. നിങ്ങൾക്കറിയുന്ന വാക്കുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഗൗരിനാഥ്, ഇസ്കോ മത്ലബ് ഞാൻ നിങ്ങളെ സ്നേഹിക്കുകയാണ്. പ്യാർ കർ രഹാ ഹൂ. ठीक है.